ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശങ്കർ റാമിനെ പൊതിരെ അടിക്കുകയാണ് അർജുൻ. അങ്ങനെ ശങ്കർ പോയി വീഴുന്നത് നേരെ നന്ദഗോപന്റെ കാലിന്റെ ചോട്ടിലാണ് കേട്ടോ. അങ്ങനെ നന്ദൻ ദേഷ്യത്തോടു കൂടി ശങ്കറിനെ അങ്ങ് പൊക്കിയെടുക്കുകയാണ്. എന്നിട്ട് പറയണേ, നിന്നെ ഞാൻ അടിക്കില്ലടാ, നിന്നെ അടിച്ചാൽ എന്റെ കൈ പോലും നാശമായി പോവും, അത്രയ്ക്ക് വൃത്തികെട്ടവനാണ്, അതുകൊണ്ട് ഇറങ്ങിപ്പോടാ എന്റെ വീട്ടിൽ നിന്നും എന്നങ്ങ് പറഞ്ഞിട്ട് ശങ്കറിനെ പിടിച്ചങ്ങ് തള്ളുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പോലീസുകാരവിടേക്ക് എത്താണ്. SP സ്റ്റാഫുകളും കൂടിയാണ് വരുന്നത്. അതിൽ സ്ത്രീകളും ഉണ്ടാവും കേട്ടോ. അങ്ങനെ പ്രിയേനെയും ശങ്കർ റാമിനെയും പിടിച്ച് തൂക്കിയെടുത്തോണ്ട് തന്നെ അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ, സ്റ്റേഷനിലേക്ക് അങ്ങ് കൊണ്ടുപോവാണ്. അങ്ങനെ പൂജേനെ അച്ചമ്മയും നന്ദഗോപനും അങ്ങ് വാരി പുണരുകയാണ് കേട്ടോ. സ്നേഹത്തോടു കൂടി അങ്ങ് ഉമ്മ വെക്കുകയൊക്കെ ചെയ്യാണ്. എന്റെ പേരക്കുട്ടി, എന്റെ കുഞ്ഞിനെ എനിക്ക് എപ്പോഴെങ്കിലും എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞല്ലോ എന്നുള്ള സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ നന്ദഗോപനും അച്ചമ്മയും പൂജയെ ഉമ്മ വെക്കുന്നതും തലോടുന്നതൊക്കെ. പിന്നീട് അവർ നേരെ വീട്ടിലേക്ക് പോവാണ്, അർജുന്റെ വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് മാധുരി അമ്മയും കനകേച്ചിയും വീട് മൊത്തം അങ്ങ് കുന്തിരിക്കം പോകൊക്കെയാണ് കേട്ടോ. ഈ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി എല്ലാം തന്നെ പോവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ആനന്ദ് കൂടി അവിടെ ഉണ്ടാവും. അപ്പോൾ ആനന്ദ് പറയണ, കനകേച്ചി പറഞ്ഞത് ശരി തന്നെയാണ്, ഈ വീട്ടിൽ ആ പ്രിയ വല്ല നെഗറ്റീവ് എനർജിയും ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് പോയിക്കോട്ടെ ഈ ഒരു സാമ്പ്രാണി പുകക്കുന്നത് കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെല്ലോടും അങ്ങ് തെളിക്കുകയാണ്. അപ്പോഴാവും പൂജയും അച്ചമ്മയും മധു ആൻറ്റിയൊക്കെ അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് അവരെ കണ്ടതോടുകൂടി മാധുരി അമ്മയും കനകേച്ചിയും ഈ തീർത്ഥമൊക്കെ എടുത്ത ശേഷം അവരുടെ അടുത്തേക്ക് അങ്ങ് വരികയാണ്. എന്നിട്ട് അവർ അകത്തേക്ക് കയറാൻ നിൽക്കുന്ന സമയത്ത് പറയാണ്, അവിടെ നിൽക്ക്, ഇതൊക്കെ ഒന്ന് തെളിക്കട്ടെ, ഇത് പ്രിയ വല്ല നെഗറ്റീവ് എനർജി ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയിക്കോട്ടെ, അതിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷത്തോടു കൂടി കനകേച്ചി അവരെ ദേഹത്തേക്കൊക്കെ ഇങ്ങനെ തീർത്ഥം തെളിയിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അച്ചമ്മ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ്. അച്ചമ്മ കനകേച്ചിയുടെ ആ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മധു ആൻറ്റിക്ക് നല്ല സന്തോഷമാവാണ് കേട്ടോ. എന്നിട്ട് മാധുരിയമ്മ പറയാണ്, ഇന്ന് കനകേച്ചിക്ക് നല്ല സന്തോഷമുള്ള ദിവസമാണ്, ആ പ്രിയനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്ന് കേട്ടപ്പോൾ പ്രിയ ഇവിടെ വന്ന് കയറി അന്ന് മുതൽ പറയൽ തുടങ്ങിയതാണ് കനകേച്ചി, അവൾ സൂക്ഷിക്കണം, അവൾ ഇവിടുത്തെ കുട്ടിയല്ല എന്നുള്ള കാര്യം. അപ്പോൾ അച്ചമ്മ പറയണ, അത് ശരിയാണ്, കനകം അന്ന് തുടങ്ങിയ പറയതിൽ തന്നെയാണ്, പക്ഷേ ഞാൻ അതൊന്നും ചെവി കൊള്ളാൻ പോയില്ല, എന്റെ അടുത്താണ് എല്ലാ തെറ്റുകളും പറ്റിയത്, എന്റെ കുഞ്ഞിനെ ഞാൻ തിരിച്ചറിയാൻ വൈകി, എന്റെ കുഞ്ഞിനോട് ഞാൻ ചെയ്തു കൂട്ടിയ മഹാപാപങ്ങൾ ആലോചിച്ച് എനിക്ക് സങ്കടം സഹിക്കുന്നില്ല, അതെന്റെ മനസ്സിൽ നിന്നും മാഞ്ഞു പോകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ പൂജ പറയണം, അച്ഛമ്മ അത് വിട്ടേക്ക്, ഇന്ന് നല്ലൊരു ദിവസമല്ലേ, ഈ കനകേച്ചി കണ്ടില്ലേ സദ്യയൊക്കെ ഉണ്ടാക്കിയെന്നല്ലേ പറയണത്, സദ്യയും പായസമൊക്കെ കുടിച്ച് സന്തോഷമായിട്ട് തന്നെ ഇന്നത്തെ ദിവസം നമുക്ക് ആഘോഷിക്കാം എന്നൊക്കെ പറയാണ്. എന്നാൽ കനകം നീ പോയി ഭക്ഷണം വിളമ്പി വെക്ക് എന്ന് പറയുമ്പോൾ മധു ആൻറ്റി പറയാം, ഞാനും കൂടി വരാം എന്നങ്ങ് പറയാട്ടോ. എന്നിട്ട് സന്തോഷത്തോടു കൂടി മധു ആൻറ്റിയും കനകേച്ചിയും മാധുരിയമ്മയും കൂടി കിച്ചണിലേക്ക് പോവാണ്. എന്നിട്ട് പൂജയും പറയണ, ഞാനും കൂടി ചെല്ലട്ടെ എന്ന് പറയുമ്പോൾ അച്ചമ്മ പറയാം, വേണ്ട മോളെ, നീ ഇന്ന് ഒരു യുദ്ധം കഴിഞ്ഞിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്, ഇന്ന് നിന്റെ സത്യാവസ്ഥ എല്ലാവരും തെളിയുകയും എന്തെല്ലാം കഷ്ടപ്പാട് സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തിട്ടാണ് നിന്റെ സത്യാവസ്ഥ ഇന്നാണ് തെളിഞ്ഞത്, അതുകൊണ്ട് തന്നെ മോളെ നീ ഒന്നും ചെയ്യേണ്ട എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി അർജുനും അച്ചമ്മയും പൂജയും കൂടി അകത്തേക്ക് അങ്ങ് കയറി പോവാൻ കേട്ടോ. പിന്നീട് അർജുൻ ഇങ്ങനെ ആലോചിക്കുകയാണ് പൂജയെ കുറിച്ച് അച്ചമ്മയും നന്ദനങ്കിളൊക്കെ ഇങ്ങനെ പറഞ്ഞതും അംഗീകരിച്ചതൊക്കെ ഇങ്ങനെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴാവും അവിടേക്ക് പൂജ വരുന്നത്. എന്നിട്ട് അജുവേട്ട എന്നങ്ങ് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ ഇന്നത്തെ ദിവസം ഒരു പ്രത്യേക സന്തോഷമുള്ളൊരു ദിവസം പോലെയാണ് പൂജ എനിക്ക് തോന്നുന്നത്. ഇന്ന് ഞാൻ ഇത്രയും നേരം ആകാശത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ആ സമയത്ത് നിറയെ നക്ഷത്രങ്ങളും അതിനിടയിൽ ഒരു ചന്ദ്രനും അങ്ങ് നിൽക്കുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേക തരം കുളിരി ഒക്കെ ഉള്ള ഒരു കാറ്റും ഒക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഇന്നാണ് നമ്മളുടെ ശരിക്കുള്ള ശാന്തി മുഹൂർത്തം നടക്കേണ്ടത്, എന്നാണ് നമ്മളുടെ ഫസ്റ്റ് നൈറ്റ് വേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് മനസ്സിലായി അജുവേട്ടൻ പറഞ്ഞു വരുന്നത് എന്താണെന്നുള്ളത്. പക്ഷേ അജുവേട്ട, എൻ്റെ മനസ്സിലേക്ക് ഇപ്പോഴും അങ്ങ് തൃപ്തിയായിട്ടില്ല, ഇപ്പോഴും അങ്ങ് മനസമാധാനം കിട്ടിയിട്ടില്ല. എൻ്റെ അച്ഛനെയും അമ്മയും എനിക്ക് തിരിച്ചു കിട്ടി, പക്ഷേ ഇപ്പോഴും അവർ ഒന്നിച്ചല്ല എന്നുള്ള ആ ഒരു വിഷമം എനിക്ക് ഇപ്പോഴും ഉണ്ട്. അവരെ ഒന്നിക്കണം, അതാണ് ഇനി എൻ്റെ ആവശ്യം. എൻ്റെ ചെറുപ്പകാലത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടു പോയ ബാല്യമൊക്കെ എനിക്ക് അവരുടെ കൂടെ നിന്ന് എനിക്കതൊക്കെ ആസ്വദിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കണം എന്നൊക്കെ അത്രയല്ലേ ഉള്ളൂ, അതൊക്കെ നമുക്ക് സാധിച്ചെടുക്കാം. അരുണിമാൻറ്റിയുടെ പിണക്കമൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. എന്താന്ന് വെച്ചാൽ അതൊക്കെ നമുക്ക് കണ്ടെത്തി അതിനുള്ള പരിഹാരവും കണ്ടെത്താം എന്നൊക്കെ പറയണ. എന്നിട്ട് പറയണ നാളെ തന്നെ നമുക്ക് അരുണിമാൻറ്റിയെ കാണാൻ പോവണം എന്ന് പറയണം കേട്ടോ. അങ്ങനെ അത് കേൾക്കുമ്പോൾ ആ പൂജയ്ക്ക് നല്ല സന്തോഷമാവാണ്. അങ്ങനെ പൂജ പറയണ, അല്ല പ്രിയേനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടേ ഉള്ളൂ, കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ ശരിയാവും, നീ കണ്ടോ പ്രിയേനെ ഇനി എല്ലാ പഴുതും കൊണ്ട് പൂട്ടിയിട്ടാണ് ഞാൻ അവളെ അകത്താക്കിയിട്ടുള്ളത്, അതുകൊണ്ട് അവൾക്ക് ഇനി രക്ഷപ്പെടാൻ കഴിയില്ല, കോടതിയിലൊന്ന് ഹാജരാക്കിക്കോട്ടെ, അവളുടെ കള്ളത്തരമൊക്കെ ഒന്നൊന്നായി ഞാൻ പൊളിച്ചടുക്കും എന്നൊക്കെ പറഞ്ഞാണ്. പിന്നീട് പിറ്റേ ദിവസം തന്നെ പൂജയും അർജുനും കൂടി നേരെ സൂര്യപ്രഭയിലേക്ക് എത്താണ്. അപ്പോൾ അവിടെ സ്വാമിയും അരുണിമയൊക്കെ കാത്തു നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് പറയാണ്, ഇനി പ്രിയേനെ ഇപ്പോൾ അകത്താക്കി, ഇപ്പോൾ എല്ലാവരും അംഗീകരിക്കുകയും ചെയ്ത്, ഇപ്പോൾ പൂജയുടെ ആകെയുള്ള വിഷമം അരുണിമാൻ്റെയും നന്ദനങ്കിളും ഒന്നിക്കുന്നില്ല എന്നുള്ള വിഷമം മാത്രമാണ് എന്ന് പറയുമ്പോൾ പൂജ സ്നേഹസദനത്തിൽ താമസിക്കുന്ന ആ കാലത്തെ കാര്യങ്ങളൊക്കെ അങ്ങ് പറയാം കേട്ടോ. ഒന്നാം ക്ലാസ്സിലേക്ക് മുതൽ ഞാൻ പോകുന്ന സമയത്ത് ഓരോ കുട്ടികളുടെയും അച്ഛനും അമ്മയും ഒക്കെ അവരെ സ്കൂളിലാക്കുമ്പോഴും അവരെ തിരിച്ചു കൊണ്ടുപോകും, അതുപോലെ ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്നെ സമാധാനിപ്പിച്ച വിശ്വനാഥൻ അച്ഛൻ എന്താണെന്നോ പറയാറ്, നിനക്ക് ഒരമ്മയല്ലല്ലോ മോളെ ഉള്ളത്, നിനക്ക് നിന്നെ സ്നേഹിക്കാൻ ആയിരക്കണക്കിന് അമ്മമാരില്ലേ എന്ന് പറഞ്ഞാണ് സമാധാനിപ്പിക്കാറ് എന്നൊക്കെ പൂജ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ അരുണിമയും സ്വാമിയും അർജുനും ഒക്കെ സങ്കടപ്പെടും കേട്ടോ. അങ്ങനെ അർജുന് പൂജേനെ അങ്ങനെ കാണുമ്പോൾ കരച്ചിൽ വരികയാണ്. അർജുൻ്റെ കണ്ണിലൊക്കെ ഇങ്ങനെ വെള്ളം നിറയാണ് കേട്ടോ പൂജയുടെ ആ സങ്കടം കാണുമ്പോൾ. അപ്പോൾ അരുണിമയ്ക്കും നല്ലൊരു സങ്കടം വരികയാണ് കേട്ടോ. അപ്പോൾ പൂജയോട് പറയാണ്, മോളെ നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നിൻ്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരും, നിൻ്റെ ആഗ്രഹം പോലെ നിൻ്റെ അച്ഛൻ്റെ കൂടെ ഞാൻ താമസിക്കും എന്നങ്ങ് പറയണം. അപ്പോൾ അർജുൻ പറയാണ്, അവൾ എങ്ങനെ സങ്കടപ്പെടാതിരിക്കും, അവൾക്കും ഉണ്ടാവില്ലേ ആഗ്രഹങ്ങൾ, അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്നുള്ളത് എന്ന് പറയുമ്പോൾ സ്വാമി പറയാണ്, എത്ര വലിയ തെറ്റ് ചെയ്താലും അതെല്ലാം നമുക്ക് ക്ഷമിക്കാനുള്ള ഒരു കരുത്ത് ദൈവം തരും. അതുകൊണ്ട് അരുണിമ നീ പൂജ പറയുന്നത് പോലെ സന്തോഷത്തോടു കൂടി തന്നെ നന്ദൻ്റെ കൂടെ ജീവിക്കണം. അത് പൂജയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും നീ അങ്ങനെ ജീവിക്കണം. എല്ലാതും ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള കഴിവ് മനുഷ്യൻക്കല്ലേ ദൈവം തന്നിട്ടുള്ളൂ എന്നുള്ള കാര്യമൊക്കെ സ്വാമി അങ്ങനെ കൊണ്ട് ഉപദേശിക്കുമ്പോൾ അരുണിമ അങ്ങ് കേൾക്കുകയാണ് കേട്ടോ. എന്നിട്ട് അരുണിമ പൂജയെ അങ്ങോട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഉമ്മ വെച്ചിട്ട് വാത്സല്യത്തോടു കൂടി പൂജയോട് പറയണം, മോളെ നിന്റെ ആഗ്രഹം പോലെ തന്നെ ഞാൻ നിന്റെ അച്ഛന്റെ കൂടെ വന്ന് താമസിക്കും എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് അർജുൻ അരുണിമയോട് പറയണേ, ഇനി കോടതി കൂടിക്കഴിഞ്ഞാൽ കോടതിയിൽ നിന്ന് അരുണിമാൻറ്റിയോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കും, അതിനുള്ള ഉത്തരം സത്യസന്ധമായിട്ട് തന്നെ അരുണിമാൻറ്റി പറയണം. ഇപ്പം സാക്ഷിയെ കൊന്നു എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആൻറ്റി എന്ത് പറയും? ഞാൻ എന്റെ മകൾക്ക് വേണ്ടിയിട്ടാണെന്ന് പറയും. അങ്ങനെ തന്നെ സത്യമായിട്ട് പറയണം. രണ്ടാമത്തെ കുത്ത് കുത്തിയ കാര്യം ചോദിച്ചാൽ അത് ആൻറ്റി എന്ത് പറയും? എനിക്ക് ഓർമ്മയില്ല എന്ന് തന്നെ ആൻറ്റി പറയണം. കാരണം ഇപ്പോഴും എനിക്ക് ആ മാനസിക പിരിമുറുക്കം എനിക്ക് ഇപ്പോഴും ഓർമ്മയില്ലാത്ത പോലെ തന്നെയാണെന്ന് പറയണം. പിന്നീട് അരുണിമാൻറ്റി ഇപ്പോൾ മനോനിലയ്ക്ക് ഒരു കുഴപ്പവുമില്ല, തകരാറില്ല എന്നുള്ള കാര്യമൊക്കെ തെളിയിക്കുന്നത് ഞാൻ ഏറ്റു എന്ന് പറയുമ്പോൾ സ്വാമി പറയണേ, എന്റെ വല്ല ആവശ്യവുമുണ്ടെങ്കിൽ ഞാനും കോടതിയിൽ വന്ന് എല്ലാ കാര്യവും പറയാം എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അവർ പ്രിയക്കെതിരെയുള്ള ആ എല്ലാ കാര്യങ്ങളും അങ്ങ് തെളിവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ പൂജയും അർജുനും അരുണിമയോട് പറയണ്. അതുകൊണ്ട് ഇനി ഈ കേസിൽ നിന്നും ഇറങ്ങിയ ഉടനെ തന്നെ അച്ഛന്റെയും അമ്മയുടെയും കൂടെയാണ് എനിക്ക് ജീവിക്കേണ്ടത്. അതുകൊണ്ട് അമ്മ അച്ഛന്റെ അടുത്തേക്ക് വരണം എന്നങ്ങ് പറയുമ്പോൾ അതെല്ലാം തന്നെ അരുണിമ അനുസരിക്കാണ് കേട്ടോ. അങ്ങനെ നന്ദഗോപന്റെ കൂടെ വന്ന് താമസിക്കാം എന്ന് അരുണിമ അങ്ങ് വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ പൂജയ്ക്ക് അത് വാക്ക് കൊടുത്ത ശേഷം പൂജയും അർജുനും അവിടുന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് കോടതി കൂടാണ്. കോടതി കൂടുമ്പോൾ കോടതിയിലേക്ക് അടിക വക്കീലൊക്കെ വാദിക്കാൻ വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അടിക വക്കീൽ നേരെ അർജുന്റെ അടുത്ത് ചെന്നിട്ട് പറയണേ, കൺഗ്രാറ്റ്സ് എന്നങ്ങ് പറയുമ്പോൾ എന്തിന് കേസ് വാദം കൂടി തുടങ്ങിയിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ കേട്ടു, ഞാനെല്ലാം അറിഞ്ഞു, നീ തന്നെയാണ് സത്യം, നീ സത്യത്തിന്റെ കൂടെയാണ് നിന്നിട്ടുള്ളത്, അതുകൊണ്ട് നീ തന്നെയാണ് ഈ കേസിൽ ജയിക്കുകയുള്ളൂ എന്നുള്ളത് എനിക്കറിയാം. കാരണം നീ സത്യസന്ധമായിട്ടാണ് കേസ് വാദിക്കാൻ വേണ്ടി നോക്കിയതും ശ്രമിച്ചിട്ടുള്ളതും. നീ ഇപ്പോഴും സത്യത്തിന് വേണ്ടി മാത്രമാണ് വാദിക്കുന്നത്. അതുകൊണ്ട് നിന്റെ കേസ് തന്നെയാണ് വിജയിച്ച് നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിന്നെ വാദത്തിലൂടെയോ അല്ലെങ്കിൽ പുറത്തോ എവിടെയെങ്കിലും വെച്ച് നിന്റെ മനസ്സിനെ ഞാൻ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ സോറി എന്ന് പറയുമ്പോൾ, ഏയ് എന്തിന് സാറേ, അങ്ങനെയൊന്നും ആവശ്യമില്ല, സാറ് സാറിന്റെ ജോലിയല്ലേ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ ശേഷം അടിക വക്കീൽ അവിടെ നിന്ന് അങ്ങ് പോവാണ്ട്. അപ്പോൾ ജോർജ് കുട്ടി പറയുന്നുണ്ട്, കണ്ടില്ലേ ഇപ്പോൾ അർജുൻ സാർ ജയിച്ചിരിക്കുന്നല്ലോ, അങ്ങനെ അടിക വക്കീലിപ്പോൾ അടിയറവ് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നങ്ങ് പറയുമ്പോൾ നീ അങ്ങനെ അയാളെന്നെ നിസ്സാരക്കാരനായി കാണണ്ട, അയാൾ വാദിച്ച പല കേസുകളും ജയിച്ചിട്ടേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അതൊക്കെ ശരി തന്നെ അജുവേട്ട എന്ന് പൂജ പറയട്ടോ. പൂജ പറയണേ, അയാൾ വാദിച്ചിട്ടുള്ളത് സത്യത്തിന്റെ ഭാഗത്ത് നിന്നിട്ടല്ലല്ലോ, അജുവേട്ടൻ ഇതുവരെയും വാദിച്ചിട്ടുള്ളത് സത്യസന്ധമായിട്ട് മാത്രമാണ്. അത് എല്ലാ കേസുകളും അങ്ങനെ തന്നെയാണ്. അയാൾ അയാളുടെ പ്രൊഫഷൻ തന്നെയാണ് ചെയ്യുന്നതെങ്കിലും അയാൾ തെറ്റിന്റെ ഭാഗത്ത് നിന്നിട്ട് വാദിച്ച് ജയിച്ചിട്ടുണ്ട് എന്നല്ലേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ആ അടിക വക്കീൽ അജുവേട്ടന് തന്ന കൺഗ്രാറ്റ്സ് അത് അർഹതപ്പെട്ടത് തന്നെയാണെന്നൊക്കെ പൂജയും അങ്ങ് പറയണ്ട. അപ്പോഴാവും അവിടേക്ക് പ്രിയേനെ ജയിലിൽ നിന്നും അങ്ങ് കൊണ്ടുവരാൻ കയ്യിൽ വിലങ്ങൊക്കെ ഇട്ടുകൊണ്ടാണ് കേട്ടോ പ്രിയേനെ കൊണ്ടുവരുന്നത്. പോലീസുകാരൊക്കെ കൂടിയിട്ട് പ്രിയനെ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ പ്രിയ ദേഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ കോടതി വളപ്പിലേക്ക് ഇങ്ങനെ നടന്നു വരികയാണ് കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ അരുണിമേനെയും കൊണ്ടുവരികയാണ് കേട്ടോ, കോടതിയിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ വാദം തുടങ്ങുകയാണ്. അങ്ങനെ അർജുൻ പ്രിയക്കെതിരെയുള്ള എല്ലാ തെളിവുകളും നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രിയക്ക് തക്കതായ ശിക്ഷ തന്നെയാണ് കേട്ടോ ലഭിക്കുന്നത്. അങ്ങനെ അരുണിമേനെ കോടതി വെറുതെ വിടാൻ ഉത്തരവിടുന്നുണ്ട്. അങ്ങനത്തെ ഒരു എപ്പിസോഡാണ് ഇനി അടുത്ത എപ്പിസോഡിൽ വരാനിരിക്കുന്നത്.